ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള നല്ലൊരു ബിരിയാണിയുടെ പ്രിപ്പറേഷനാണ്. നമുക്ക് ബിരിയാണി ഇഷ്ടമാണ്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, പലപ്പോഴും മേടിച്ച് കഴിക്കുകയോ വെളിയിൽ പോയി കഴിക്കുകയോ ഒക്കെയാണ് പതിവ്. പക്ഷെ നമ്മൾ തന്നെ അതൊന്ന് തയ്യാറാക്കിയാൽ അത് നമുക്കറിയാം അതിൽ എന്തൊക്കെയാണ് നമ്മൾ ചേർക്കുന്നതെന്നുള്ളതും അതിൽ യാതൊരു ഹെൽത്തി അല്ലാത്തതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നില്ല എന്നുള്ളതും. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്ന ബിരിയാണിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ തയ്യാറാക്കുന്നത് വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും എല്ലാം ഒരുപോലെ തയ്യാറാക്കാൻ കഴിയുന്നതായിട്ടുള്ള മഷ്റൂം വെച്ച് തയ്യാറാക്കുന്ന മഷ്റൂം ബിരിയാണിയാണ്. വളരെ tasty ആയിട്ട്, ഈസി ആയിട്ട്, അതുപോലെ തന്നെ നല്ല ഗുണവും മണവും ഒക്കെ ചേർന്നതായിട്ടുള്ള ഒരു ബിരിയാണിയുടെ പ്രിപ്പറേഷനാണിത്. എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. mushroom biryani തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകാം.
mushroom biryani തയ്യാറാക്കുന്നതിന് ഞാനിവിടെ ഫോർ ഹൺഡ്രഡ് ഗ്രാം മഷ്റൂം എടുത്തിരിക്കുകയാണ്. ഇത് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്ത് തുടച്ച് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഇനി കുറച്ച് ഒണിയൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ mushroom biryani തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഒണിയൻ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ കടായിൽ ഒഴിച്ചിരിക്കുകയാണ്. അതിലോട്ട് നമുക്ക് രണ്ടര ബിഗ് ഒണിയൻ രണ്ടര എടുത്തിട്ടുണ്ട് ഞാൻ. അത് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാകും. മീഡിയം സൈസ് ആണെങ്കിൽ ഒരു രണ്ടര മൂന്ന് വരെ എടുക്കാം. അപ്പം ഇത് നല്ലപോലെ തന്നെ റോസ്റ്റ് ചെയ്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഒണിയനെല്ലാം ഇവിടെ ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിതങ്ങോട്ട് മാറ്റാം ഓയിലിൽ നിന്ന്. അപ്പം ഇങ്ങനെ ചെയ്താൽ നമുക്ക് അധികം ഓയിൽ അത് കുടിക്കത്തുമില്ല, അതുപോലെ തന്നെ നമുക്ക് നല്ല ഫ്രൈ ചെയ്ത് കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ mushroom biryani തയ്യാറാക്കുന്നതിനായിട്ടുള്ള സാധനങ്ങൾ വഴറ്റിയെടുക്കാൻ പോവുകയാണ്. അപ്പം അതിനായിട്ട് ഞാനൊരു വലിയൊരു കടായി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അപ്പം ഈ ഒരു കടായി ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ആദ്യം തന്നെ ഓയിൽ ചേർക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ആദ്യം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർക്കുകയാണ്. എപ്പോഴും നല്ലെണ്ണ വന്നിട്ട് നമ്മൾ ബിരിയാണി അതുപോലെ എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ അത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ആദ്യം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഗീ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ രണ്ട് ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. പട്ട ഞാൻ വന്നിട്ട് ഒരു നാല് പീസ് ചെറിയ പീസ് ചേർക്കുകയാണ്. അതിൽ കൂടെ തന്നെ നമുക്ക് രണ്ട് സ്റ്റാർ അനൈസ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗ്രാമ്പു ആണ്. ഗ്രാമ്പു നമുക്ക് ഒരു അഞ്ചെണ്ണം വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ നാല് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് മുക്കാൽ ടീസ്പൂൺ ഷാജീരകമാണ്. അത് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമ്മൾ ചേർക്കാൻ പോണത് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകമാണ്. അതും ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർക്കാൻ പോണത് കുരുമുളക് പൊടി, കുരുമുളകാണ്, മുഴുവനായിട്ടുള്ള കുരുമുളകാണ്. കുരുമുളക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. രണ്ട് സവാളയാണ് ചേർക്കാൻ പോണത്. അത് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റാം. ഉള്ളി ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാവുന്നത് ടൊമാറ്റോയാണ്. അപ്പോൾ ഒരു ടൊമാറ്റോ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യുക. ടൊമാറ്റോ ചെറുതായിട്ടൊന്ന് വഴ വന്നു കഴിയുമ്പം നമ്മളതിലേക്ക് മഷ്റൂം ചേർക്കുകയാണ്. മഷ്റൂം നമ്മൾ ഒരുപാടിട്ട് കഴുകരുത്. ജസ്റ്റ് ആ മണ്ണൊന്ന് കളഞ്ഞ് നമ്മളിതുപോലെ അങ്ങ് തട്ടിയാൽ മതി. ഒന്ന് വഴറ്റുക. ഇതിലേക്ക് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ഈ സമയം നമ്മൾ ചേർക്കണ്ട, കാരണം നമ്മൾ റൈസിലും ഉപ്പ് ചേർത്തിട്ടാണ് വേവിക്കാൻ പോണത്. അതുകൊണ്ട് ഒരുപാട് ഉപ്പ് ഇപ്പം ചേർക്കണ്ട. ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോണത് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് നമുക്ക് ഒരു മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഈ സമയം ചേർക്കാൻ പോണതിലേക്ക് ഒരു കൈപ്പിടിയോളം മല്ലിയിലയാണ്, അത് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമ്മൾ ഒരു കൈപ്പിടിയോളം തന്നെ പുതിനയിലയും കൂടെ ചേർക്കുകയാണ്. പിന്നെ നമ്മൾ മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് വഴണ്ട് വരട്ടെ.
ഇനി നമുക്ക് ഈ ഒരു മഷ്റൂമിലേക്ക് ഈ ഒരു അളവിന് ഒരു ചെറിയ പീസ് ഇഞ്ചിയും മൂന്ന് വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് എടുക്കാം. ചതച്ച് ചേർക്കാവുന്നതാണ്.
അത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മളിതിലേക്ക് മസാലപ്പൊടികൾ, മീൻസ് നമ്മൾ മുളക് പൊടി അങ്ങനെയുള്ളതൊക്കെ ഇതിൽ ചേർക്കേണ്ടതാണ്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമുക്ക് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോണത് മുളക് പൊടി. മുളക് പൊടി നമുക്ക് കാശ്മീരി ചില്ലി പൗഡറാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്.
നിങ്ങളൊക്കെ സ്പൂണിൽ അറിഞ്ഞൂടാത്തവർ ആ ഒരു അളവെടുക്കണം. ഇതിപ്പോൾ നമുക്കറിയാമെന്നുള്ളതുകൊണ്ട് അങ്ങനെ ഒരു ഉദ്ദേശം വെച്ചിടുകയാണ്. ഇനി ചേർക്കാൻ പോണത് ഗരം മസാലയാണ്. ഗരം മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല വീട്ടിൽ തയ്യാറാക്കിയതാണ്. അപ്പം അത് ഞാനിതിലേക്ക് ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. നല്ലപോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോണത് കേർഡാണ്.
തൈര് നമുക്ക് അര കപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പം എല്ലാം നമ്മൾ അടുത്തടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. റൈസ് തയ്യാറാക്കുന്നതിന് നമ്മൾ ബിരിയാണി റൈസ് തയ്യാറാക്കുന്നതിന് ഒരു ചെറിയൊരു കടായിയോ എന്തെങ്കിലും എടുത്ത് വെക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, അതായത് നമ്മളിത് വടിച്ചെടുക്കുവാണ്, വാർന്നെടുക്കുവാണ്. അപ്പോൾ ആവശ്യത്തിനൊക്കെയുള്ള വെള്ളം എടുത്തിരിക്കുകയാണ്. രണ്ടര കപ്പിലാണ് നമ്മൾ ഈ ഒരു ബിരിയാണി തയ്യാറാക്കുന്നത്, രണ്ടര കപ്പ് ബസ്മതി റൈസിൽ. അപ്പം ഈ ഒരു വെള്ളത്തിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണയാണ് ചേർക്കുന്നത്. നമ്മൾ ചേർക്കുന്നത് റൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാനാണ്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് മസാല ഒക്കെ ചേർക്കണം. അതായത് ഒരു ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അഞ്ച് ഏലക്ക, അതുപോലെ തന്നെ ഷാജീരകം ഒരു ടീസ്പൂൺ, കുറച്ച് പട്ട ഈ ഒരളവിന്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ നമുക്ക് കുരുമുളക്, പിന്നെ ഒരു അഞ്ച് ഗ്രാമ്പു, ഇത്രയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ഈ സമയം ചേർക്കാവുന്നതാണ്. തിളച്ചു വരാറായി വെള്ളം. അപ്പം അതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ വിനീഗർ അല്ലെങ്കിൽ അരമുറി നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം തിളയ്ക്കുമ്പോൾ നമുക്ക് രണ്ടര കപ്പ് ബസ്മതി റൈസ് കഴുകി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ച് വന്നു തുടങ്ങി. നമുക്കിതിലോട്ട് റൈസ്, ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. അരി നമ്മൾ ചേർത്തതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് റൈസ് വെന്ത് കഴിയുമ്പം നമ്മളിത് വടിച്ചതിന് ശേഷം ഇത് വാർന്നെടുക്കുവാണ്. വാർന്നെടുത്തിട്ട് ആ അരി നമ്മൾ ഇതിലോട്ട് നമ്മുടെ മഷ്റൂമിലോട്ട് ചേർത്ത് കൊടുത്ത് ദം ചെയ്ത് എടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്.
അപ്പം നമ്മൾ അരി വാർത്തെടുത്തു. അതിൽ നിന്ന് പകുതി റൈസ് ഇപ്പം ഇതിലോട്ട് നമുക്ക് ആക്കി തട്ടിക്കൊടുത്തതിന് ശേഷം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഗീ ഒന്ന് നമ്മളിതിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം നല്ല കുറച്ച് വെക്കണം. കുറച്ച് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മല്ലിയില ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പുതിനയില അതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന, റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒണിയനിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കാം. നമുക്കിതിലോട്ട് ഇനി ചേർത്ത് കൊടുക്കാം.
സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാരണ ദം ചെയ്യുന്ന യൂഷ്വൽ പ്രോസസ്സാണ് ഇനിയുള്ളതെല്ലാം. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് നമ്മൾ ഇതിലോട്ട് ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഓണിയൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. അതെല്ലാം നമ്മൾ നേരത്തെ ചെയ്ത സെയിം പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ ഈ ഗീയുടെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു അളവ് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇതെല്ലാം നമ്മൾ ലെയർ ചെയ്തതിന് ശേഷം നമുക്കൊരു ടെൻ മിനിറ്റ്സ് നല്ലപോലെ തന്നെ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ച് ഇതൊന്ന് ദം ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞു. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. എല്ലാം നല്ലതായിട്ട് ഗ്രേവി എല്ലാം അതിൽ പിടിച്ചിട്ടുണ്ട്. നല്ല ചോറ് നമ്മൾ റൈസ് എല്ലാം സെപ്പറേറ്റ് ഇങ്ങനെ വെച്ചത് കൊണ്ട് തന്നെ അതെല്ലാം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല, അതെല്ലാം നല്ല ഒറ്റ ഒറ്റയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനിയും ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇത് അതുപോലെ തന്നെ ഒന്ന് ലിഡ് ക്ലോസ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ സെർവ് ചെയ്യുകയാണെങ്കിൽ അതിന് കുറച്ചുകൂടെ ഒരു ഒരു സ്വാദ് കൂടും. ബിരിയാണി ആയാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ tasty ആയിട്ടുള്ള mushroom biryani നമ്മൾ സെർവ് ചെയ്ത് കഴിഞ്ഞു. നല്ല tasty ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു പ്രിപ്പറേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെജ് ഇഷ്ടപ്പെടുന്നവർക്കും നോൺ വെജ് ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രിപ്പറേഷൻ കൂടിയാണ് ഈ ഒരു മഷ്റൂം. ഹെൽത്തി ആയിട്ടുള്ളത് കൂടിയാണ്.